ഞാൻ കെ പി മോഹനൻ, അഞ്ചരക്കണ്ടി. എൻ്റെ ശബ്ദം അതേപോലെ തന്നെ എഴുത്ത് നിങ്ങളുമായി പങ്കുവെക്കാനാണ് എൻ്റെ യാത്രാ അനുഭവങ്ങൾ ഇവിടെ വിവരിക്കുന്നത്. Kannur K S R T സിയുടെ ആനവണ്ടിയിലെ ടൂർ പാക്കേജിൽ നിന്നാണ് കേരളത്തിൻ്റെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രത്തെ പരിചയപ്പെടാനിടയായത്. രസകരമായ അനുഭവങ്ങൾ പരസ്പരം പങ്കിട്ട് പാട്ടും നൃത്തവും ചേർന്നുള്ള കുടുംബത്തോടെയുള്ള യാത്ര. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും പ്രായഭേദമന്യേ ആഘോഷമാക്കി തീർത്തതായിരുന്നു അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഭക്ഷണവും താമസ സൗകര്യങ്ങളും ഒരുക്കി K S R T C ജീവനക്കാർ ആത്മാർത്ഥത പ്രകടമാക്കിയിരുന്നു. മുന്നാറ്, വാഗമണ്ണ്, ഗവി, അതേപോലെ തന്നെ കൊച്ചിയിൽ നിന്നുള്ള കപ്പൽ യാത്ര, വയനാട്, എന്നൂര് തുടങ്ങിയ ഒട്ടേറെ പ്രദേശങ്ങളെ കോർത്തിണക്കിയാണ് ഓരോ മാസവും നിരവധി പേർ യാത്രയുടെ ഭാഗമാവുന്നത്. സ്ഥലപരിമിതിയും കാരണം അതിൻ്റെ ഓരോന്നും പ്രത്യേകം വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സംസ്ഥാന യാത്രയ്ക്ക് ശേഷം ദേശീയ തലത്തിലേക്കും യാത്രക്ക് എനിക്ക് അവസരം ലഭിക്കുകയുണ്ടായി. ഇന്ത്യൻ റെയിൽവേയുടെ ഭാരത് ഗൗരവ് ടൂറിസ്റ്റ് ട്രെയിനാണ് ഇതിന് ഉപകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് പാലക്കാട് സ്റ്റേഷനിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കളടക്കം തൃശ്ശൂർ, കൊല്ലം വഴി ചെന്നൈയിലേക്കും തുടർന്ന് മറ്റ് ഒമ്പത് സംസ്ഥാനങ്ങൾ പിന്നിട്ട് പതിനൊന്ന് ദിവസത്തെ പന്ത്രണ്ട് കോച്ചുകളിലായിട്ടാണ് അറുന്നൂറ് പേരടങ്ങുന്ന അവരുടെ ഒരു യാത്ര. ട്രെയിനിൽ സെക്യൂരിറ്റി ഗാർഡുമാരുടെ സുരക്ഷ ഉണ്ടായിരുന്നു. അതൊരു പ്രത്യേക അനുഭൂതി തന്നെയാണ് നൽകിയത്. എല്ലാവർക്കുമായി പാൻട്രി കാറിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം, പകൽ നേരങ്ങളിലെ യാത്രയിൽ മുഷിപ്പ് തോന്നാതിരിക്കാൻ പലവിധ സ്നാക്കുകളും അവർ റെഡിയാക്കി തന്നിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, രാത്രി ഉറക്കത്തിന് മുന്നേ ചൂട് പാൽ നൽകിയാണ് ഞങ്ങളെ ഉറക്കത്തിലേക്ക് വിട്ടത്. ത്രീ സ്റ്റാർ പദവിയുള്ള താമസ സൗകര്യം, സ്റ്റേഷനിൽ കാത്തുകഴിയുന്ന എ സി ബസ്സുകൾ നമ്പർ നൽകി ഞങ്ങളെ വരവേറ്റു. പലരും അത്ഭുതത്തോടെയാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ടത്. ഇന്ത്യയെ റെയിൽവേയെക്കുറിച്ച് അവർ ഇത്രയും നിരീക്ഷിച്ചെന്ന് സംശയമുണ്ട്.
എല്ലാ യാത്രികരും I D card ധരിക്കുകയും തിരിച്ചറിയുന്നതിന് വെള്ള ക്യാപ്പും തലയിട്ടുള്ള പോക്ക് ആവേശം കൊള്ളിച്ചിട്ടുണ്ട്. കൂടെ ഗൈഡുമാരും നമുക്ക് തുണയായി ഓരോ പ്രദേശത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് അവർ വിവരണം നൽകുകയുണ്ടായി. പ്രധാന ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് യാത്രയെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിട്ടുള്ള ധാരണ തെറ്റായാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രതിഫലിച്ചത്. കാരണം വിശ്വാസത്തിന്റെ മറവിൽ ജനങ്ങളുടെ ഒരു ആരവമാണ് മിക്ക ഇടങ്ങളിലും കാണാനിടയായത്. അതിൽ തന്നെ കൂടുതലും കച്ചവട താൽപര്യം. എങ്കിലും ഒരു ടൂറിസ്റ്റ് എന്ന നിലയിൽ വിശകലനം നടത്തുമ്പോൾ തങ്ങളുടെ പ്രദേശത്തെയും പാരമ്പര്യമായിട്ടുള്ള തൊഴിൽ ഉൽപ്പന്നങ്ങളെയും പരിചയപ്പെടുന്നതിൽ മിടുക്ക് കാണിച്ചു അവരവരുടെ ദൈനംദിന ജീവിതത്തിന്റെ നൂലിഴകൾ ചേർത്ത് വെച്ചതായി തോന്നി. അവിടെ സമ്പന്നരെന്നോ പാമരനെന്നോ വകഭേദമില്ലാതെ സ്വന്തം നാടിനെ സ്നേഹിച്ചു പ്രകൃതി ഒരുക്കിയ ഇടങ്ങളിലാണ് മറ്റു പ്രദേശക്കാരെ ആകർഷിക്കാനും അവരുടെ ആവശ്യങ്ങൾ സ്നേഹത്തോടെ നിർവഹിക്കാനും ഇടയായത്. അതുകൊണ്ടായിരിക്കാം പുരി, കൊണാർക്ക്, കൊൽക്കത്ത, സ്വാമി വിവേകാനന്ദന്റെ ആശ്രമം, കാശി, ഗയ, അലഹബാദ്, അയോധ്യ തുടങ്ങിയ പ്രദേശങ്ങൾ വിശ്വാസികളുടെ കുത്തൊഴുക്കിൽ വീർപ്പ് മുട്ടുന്നതായി തോന്നി. പലയിടങ്ങളിലും നിയന്ത്രണങ്ങൾ കണ്ടില്ല എന്നുള്ളതാണ്. പോലീസിന്റെയോ അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളുടെയോ ഒന്നും തന്നെ നിയന്ത്രണങ്ങളില്ലാതെ ജനങ്ങൾ ഒരു ഒഴുക്ക് രീതിയിലായിരുന്നു ഈ പ്രദേശങ്ങളിലൊക്കെ സഞ്ചരിച്ചു എന്ന് വന്ന് പറയാം. അതിന് നമ്മുടെ ഒരു ഭക്തിയുടെ എന്തെങ്കിലും ഒരു അംശം ഉണ്ടോ എന്ന് കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഒരു അനുഭവം. എന്നാൽ അന്തർദേശീയ സന്ദർശനമായ മലയ എന്ന മലേഷ്യയിൽ നാല് ദിവസം ചെലവിട്ടപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും കാണാനിടയായില്ല. അത്രയും വെടിപ്പും മനോഹരവുമാണ് ഓരോ തെരുവോരങ്ങളും നഗരപ്രദേശവും. ഇന്റർനാഷണൽ ഗൈഡായ ചൈനക്കാരിയായ ഒരു കരോളിൻ വിശദീകരണം നടത്തുമ്പോൾ ടൂറിസ്റ്റുകൾക്ക് എത്രമാത്രം പ്രാധാന്യം നൽകുന്നുവെന്ന ചിന്തയാണ് മനസ്സിൽ വെച്ചത്. അതോടൊപ്പം തന്നെ പിണറായിയിലെ ടൂർ മാനേജർ വിവേക് തന്റെ നർമ്മഭാഷണത്തിലൂടെ പ്രിയങ്കരനായി മാറി എല്ലാവർക്കും. Nedumbassery Kuala Lumpur Air Asia flight നാല് മണിക്കൂർ കൊണ്ട് എത്തിയെങ്കിലും അത് ഏറെ സുഖകരമാണ് എന്ന് തോന്നിയില്ല. കാരണം അതിൻ്റെ സീറ്റുകളൊക്കെ വളരെ വളരെ അടുത്ത് ആയത് തന്നെ കാരണം. എയർപോർട്ടിലൊക്കെ ഇമിഗ്രേഷൻ നടപടി വളരെ ലളിതമായിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൺട്രോൾ റൂം ഇവിടെയാണ്.
എയർപോർട്ടിലെത്തിയ ഉടനെ നാണയ കൈമാറ്റത്തിനായിരുന്നു ഞങ്ങളുടെ ഓരോ ആൾക്കാരുടെയും തിരക്ക്. അവിടെ പതിനെട്ട് രൂപക്ക് തുല്യമാണ് ഒരു റിങ്കറ്റ് എന്ന് പറയുന്നത്. മലയ വംശജരും ചൈനക്കാരും കഴിഞ്ഞാൽ ഇന്ത്യക്കാരാണ് കൂടുതൽ. അതിൽ തന്നെ തമിഴർ. ചെറിയ പ്രദേശങ്ങളിൽ പോലും അടിസ്ഥാന സൗകര്യങ്ങൾ വേണ്ടുവോളം ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് കോടിയിലേറെ വരുന്ന ജനസംഖ്യ. ഭൂവിസ്തൃതിയിൽ അറുപത്തെട്ട് ശതമാനം വനമാണ്. എണ്ണയുടെയും പ്രകൃതിവാതകങ്ങളുടെയും വമ്പൻ നിക്ഷേപമാണിവിടെ. ദേശീയതയുടെ സ്വാധീനം എല്ലായിടവും കാണാൻ പറ്റും. ഒരു ഉദ്യാന നഗരമെന്ന് തന്നെ പറയാം ഈ കോലാലംപൂർ. ഓരോ സ്ട്രീറ്റിലെയും സ്ട്രീറ്റ് ലൈറ്റിന്റെ മേൽ അവരുടെ ദേശീയ ചിഹ്നമായി പുഷ്പങ്ങളുടെ രൂപത്തിൽ ആ ദേശീയത അവർ പ്രകടിപ്പിച്ചത് വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് കാണാൻ സാധിക്കുന്നത്. ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികളാണ് ജനത്തിന്റെ സമ്പത്ത് സ്വത്ത്. മുസ്ലിം രാഷ്ട്രമായിട്ടും എല്ലാവർക്കും തുറന്നിട്ടിരിക്കുകയാണ് ഓരോ ദേവാലയവും. അതൊക്കെ വളരെ ഭംഗിയായി യാതൊരു മാലിന്യങ്ങൾക്കും സ്ഥാനം നൽകാതെ കാണാനിടവന്നത് നമ്മളെ ടൂറിസ്റ്റുകളെ അത്ഭുതപ്പെടുത്തിയെന്ന് പറയാം. നമ്മുടെ ഓരോ യാത്രയും ഒരു വ്യക്തിയെ രൂപപ്പെടുത്താൻ സഹായിക്കുന്ന ഘടകമാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഉപകരിച്ചു എന്ന് സാരം.